കനാൽ നവീകരണത്തിന്റെ ഭാഗമായി കോടികൾ മുടക്കിയ ആലപ്പുഴയിലെ കനാലുകൾ കനാലുകളും തോടുകളും പോള മൂടിയ നിലയിൽ. കനാലുകളിൽ നിന്ന് പോളവാരാൻ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പോളവാരൽ യന്ത്രവും തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണ്. സാംക്രമിക രോഗങ്ങൾ രോഗങ്ങളടക്കം ആദ്യം പിടിമുറുക്കുന്ന ആലപ്പുഴയിൽ ജലാശയങ്ങളെല്ലാം പോളമൂടി മലിനമാണ്.
കെ സി വേണുഗോപാൽ ടൂറിസം മന്ത്രിയായിരുന്ന കാലം മുതൽ തുടങ്ങിയതാണ് ആലപ്പുഴയിലെ കനാൽ സൗന്ദര്യവൽക്കരണം. ഇതുവരെ ഏകദേശം ആയിരം കോടി രൂപയിലേറെയാണ് കനാൽ നവീകരണത്തിനായി ചിലവഴിച്ചത്. തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോൾ പ്രഖ്യാപിച്ച പദ്ധതികളിൽ പലതും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ആലപ്പുഴ നഗരത്തിൽ കൂടി ഒഴുകുന്ന എ സി കനാലിൽ പോള നിറഞ്ഞ് നീരൊഴുക്ക് പൂർണ്ണമായും നിലച്ച സ്ഥിതിയാണ്. നഗരത്തിലെ ജലാശയങ്ങളിൽ നിന്ന് പോള നീക്കം ചെയ്യാൻ വാങ്ങിയ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ യന്ത്രം എ സി കനാലിൽ തുരുമ്പെടുത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി.
പദ്ധതികൾ ഉണ്ടാക്കി അതിൻ്റെ പൈസ അടിച്ചു കഴിഞ്ഞാൽ അത് പരിപാലിക്കുന്നതിനാവശ്യമായിട്ടുള്ള യാതൊരു നടപടിയും ആലപ്പുഴ നഗരസഭയുടെ ഭാഗത്തുനിന്നോ ഡി ടി പി സിയുടെ ഭാഗത്തുനിന്നോ മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാകാത്ത സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് ആലപ്പുഴയിലെ ഈ പോള വാരലിന് വേണ്ടി മാത്രം മേടിച്ചിരിക്കുന്ന ഈ യന്ത്രവും ഇങ്ങനെ കിടന്ന് ഇവിടെ നശിക്കുകയാണ്. ഈ യന്ത്രം ആരാണ് പരിപാലിക്കുന്നതെന്നോ ആരാണിത് പ്രവർത്തിപ്പിക്കേണ്ടതെന്നോ പോലും വകുപ്പുകൾ തമ്മിലൊരു ധാരണയില്ലാത്ത അവസ്ഥയിൽ ആലപ്പുഴയിലെ എല്ലാ കനാലുകളും പോള നിറഞ്ഞ് ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലോട്ട് എത്തിയിരിക്കുകയാണ്.
കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി വാങ്ങിയ പോളവാരൽ യന്ത്രത്തിന്റെ തകരാർ പരിഹരിച്ചെങ്കിലും പിന്നീട് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് പ്രവർത്തിപ്പിച്ചത്. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വൃത്തിയാക്കിയ കനാലുകളിലെല്ലാം പോളയും മാലിന്യങ്ങളും നിറഞ്ഞെങ്കിലും വൃത്തിയാക്കുന്നതിന് ടൂറിസം വകുപ്പോ ഡി ടി പി സിയോ മുൻകൈ എടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ചുങ്കം പാലം മുതൽ കിഴക്കോട്ട് പോള നിറഞ്ഞതോടെ ഇതുവഴിയുള്ള ജലഗതാഗതവും ദുഷ്കരമാണ്. Janam, ആലപ്പുഴ.